ഏറാമല സർവീസ് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ ഉന്നത വിജയികൾക്കുള്ള അനുമോദനവും ക്യാഷ് അവാർഡ് വിതരണവും ചെയ്തു. ബാങ്ക് ചെയർമാൻ മനയത്ത് ചന്ദ്രൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ബാങ്കിന്റെ ആദ്യകാല ഹോണററി സെക്രട്ടറിയായിരുന്ന കെ ടി ഗോവിന്ദൻ നമ്പ്യാരുടെ സ്മരണയ്ക്കായി ഏറാമല സർവീസ് സഹകരണ ബാങ്ക് ഏർപ്പെടുത്തിയ ക്യാഷ് അവാർഡുകളും K Kunhiramakurup Memorial Government Vocational Higher Secondary സ്കൂളിലെ S S L C, plus two എല്ലാ വിഷയത്തിലും എ പ്ലസ് നേടിയ മുഴുവൻ വിദ്യാർത്ഥികൾക്കും വി എച്ച് എസ് സിയിലെ ട്രേഡ് ടോപ്പേഴ്സിനും ബാങ്കിലെ എ ഡി ക്ലാസ് മെമ്പർമാരുടെ മക്കൾക്കുമാണ് ക്യാഷ് അവാർഡുകൾ വിതരണം ചെയ്തത്. തുടർച്ചയായി ഒൻപതാം തവണയും നൂറ് ശതമാനം വിജയം കൈവരിച്ച K K M G V H S S സ്കൂളിനെയും ചടങ്ങിൽ വെച്ച് അനുമോദിച്ചു. കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ ബി എ ഭരതനാട്യം ഒന്നാം റാങ്ക് ജേതാവ് വിഷ്ണുപ്രിയയ്ക്ക് ബാങ്ക് വക ഉപഹാരം നൽകി. ബാങ്ക് ചെയർമാൻ മനയത്ത് ചന്ദ്രൻ അനുമോദന ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
കുഞ്ഞിരാമക്കുറുപ്പ് നാമധേയത്തിലുള്ള വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ എസ് എൽ സിക്കും പ്ലസ് ടുവിനും എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് കിട്ടിയ കുട്ടികൾക്കും വൊക്കേഷണൽ ഹയർ സെക്കൻഡറി ക്ലാസ്സുകളിൽ ഏറ്റവും ഉയർന്ന മാർക്ക് വാങ്ങിയ കുട്ടികൾക്കും ബാങ്കിന്റെ എ ക്ലാസ് മെമ്പർമാരും ബി ക്ലാസ് മെമ്പർമാരുടെയും കുട്ടികളെ എസ് എൽ സിക്കും പ്ലസ് ടുവിനും എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് നേടിയ കുട്ടികൾക്കുമാണ് കേഷ് അവാർഡും ഉപഹാരവും നൽകുന്നത്. ഇത്തവണ നൂറ്റി പതിനെട്ട് കുട്ടികളെയാണ് ആ വിഭാഗത്തിൽ വരുന്നത്. കെ കുഞ്ഞിരാമക്കുറുപ്പിനെ ഞങ്ങൾ അനുസ്മരിക്കുന്നത് അദ്ദേഹത്തിന്റെ ഏറ്റവും അടുത്ത ശിഷ്യന്മാരിലൊരാളായ കെ കെ ഗോവിന്ദൻ നമ്പ്യാർ, ഏറാമല ബാങ്കിന്റെ ആദ്യത്തെ ഓണററി സെക്രട്ടറി, അദ്ദേഹത്തെ നമ്മൾ സ്മരിക്കുന്നത് ഏറാമല ബാങ്കുമായി അവർക്കുള്ള ബന്ധത്തെ പരിഗണിച്ചുകൊണ്ടും ഈ നാടിന് അവർ നൽകിയ വലിയ സേവനങ്ങളെ പരിഗണിച്ചുകൊണ്ടുമാണ്. ഇവിടെ ഇരിക്കുന്ന കുട്ടികൾ, ഓർക്കാട്ടേരി ഹൈസ്കൂളിൽ കുഞ്ഞിരാമക്കുറുപ്പ് മെമ്മോറിയൽ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ കുട്ടികൾ, അൻപത്തിരണ്ട് കുട്ടികൾക്ക് എസ് എൽ സിക്ക് എ പ്ലസ് കിട്ടിയിട്ടുണ്ട്. അതുപോലെ പ്ലസ് ടുവിന് ഇരുപത് കുട്ടികൾ അവിടെ നിന്ന് വിജയിച്ചവരാണ്. ആ സ്കൂളിന്റെ പേരെന്താണെന്ന് ചോദിച്ചാൽ മുമ്പൊക്കെ ചമ്പ്ര ഹൈസ്കൂൾ അല്ലെങ്കിൽ ഓർക്കാട്ടേരി ഹൈസ്കൂൾ എന്നാണ് പറഞ്ഞു വന്നിരുന്നത്.
പി ചന്ദ്രൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ജനറൽ മാനേജർ ടി കെ വിനോദൻ, സീന അഖിലേന്ദ്രൻ, ഡയറക്ടർമാരായ K K Divakaran, P K Nanu, M Nanu, N Udayakumar, K V Sindhu, K K Sujina, Sumitha T S, Rajesh P K, Rukma V Prakash, O Mahesh Kumar എന്നിവർ സംസാരിച്ചു.